സിനിമ കൂടി കണ്ടാലേ ഓണക്കാലം പൂർത്തിയാകൂ എന്നതിനാലാണ് ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയത്. നിങ്ങളില്ലാതെ എന്ത് ഓണാഘോഷം എന്ന ലാലേട്ടന്റെ പരാതി കേൾക്കാതിരിക്കാൻ ഹൃദയപൂർവ്വമാണ് കാണാൻ പോയത്. സിനിമ തുടങ്ങുന്നതിന് മുൻപ് മൊബൈൽ ഫോൺ സൈലന്റിലാക്കുക, വൈബ്രേറ്റർ മോഡിലേക്ക് മാറ്റുക തുടങ്ങിയ കലാപരിപാടികളൊന്നും ഇപ്പോൾ ആരും ചെയ്യാറില്ല. എങ്കിലും ഇന്നലെ സിനിമാ കാഴ്ചയിൽ എൻ്റെ പിന്നിലത്തെ നിരയിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ടു മണിക്കൂർ നീണ്ട സിനിമയ്ക്കിടയ്ക്ക് ഒരു പന്ത്രണ്ട് കോളെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ബിസിനസ് കോളുകൾ, പേഴ്സണൽ വിളികൾ, അടുത്ത കൂട്ടുകാരോട് മാത്രമുള്ള ഭാഷ, ഇതൊക്കെ കേൾക്കാനിടയായി. ഒപ്പം ഇരുന്നവരോ കൂടെ ഉണ്ടായിരുന്ന കുടുംബമോ പ്രതികരിക്കുന്നത് കണ്ടില്ല. അഞ്ചോ ആറോ തവണ തിരിഞ്ഞു നോക്കി എൻ്റെ കഴുത്ത് ഉളുക്കിയത് മാത്രം ബാക്കി. ഒരു പൊതുസ്ഥലത്ത് അല്പം കൂടെയൊക്കെ സിവിക് സെൻസ് കാണിക്കേണ്ടതല്ലേ? അത്ര തിരക്കുള്ളവർക്കുള്ളതാണ് ഒ ടി ടി. അല്ല എങ്കിൽ കോൾ വരുമ്പോൾ പുറത്തേക്ക് പോയി സംസാരിച്ച് തിരികെ വരുന്നതാണ് മര്യാദയും മാന്യതയും. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ചെയ്യുമല്ലോ.